ഞാനിപ്പോൾ നിൽക്കുന്നത് കോതമംഗലം പിടവൂരുള്ള എൻ്റെ സുഹൃത്ത് റെജിയുടെ വീട്ടിലാട്ടോ. ഈ വീടിനകത്തേക്ക് നമുക്ക് പ്രവേശിക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത് നമ്മുടെ പഴയകാല ഓർമ്മകളൊക്കെ തട്ടി ഉണർത്തുന്ന ഒരു കാലത്ത് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമായ പഴയകാല കുറേ ഓഡിയോ കാസറ്റ്സിൻ്റെയും റെക്കോർഡ് പ്ലെയറിൻ്റെയും സി ഡി കാസറ്റ്സിൻ്റെയൊക്കെ ഒരു വൻ കളക്ഷൻ തന്നെയാട്ടോ. അതുകൂടാതെ ഏതാനും പഴയകാല നാണയത്തുട്ടുകളും കുറച്ച് കറൻസികളും പഴയകാല വാച്ചും ഹീറോ പേനയും പോക്കറ്റിലിട്ട് കൊണ്ട് നടക്കാവുന്ന പഴയകാല വാക്മാൻ്റെയൊക്കെ ഏതാനും കുറച്ച് കളക്ഷനുകളൊക്കെ നമുക്ക് ഇവിടെ കാണാവുന്ന കാഴ്ചകളാണ്. സമീപത്തായിട്ടുള്ള ഈ സ്റ്റാൻഡിൽ നമുക്ക് കാണാം പല കാലങ്ങളിലായിട്ട് ഇറങ്ങിയ ധാരാളം ഓഡിയോ പ്ലെയേഴ്സിൻ്റെ കുറേ കളക്ഷനുകൾ. ഈ കാണുന്നത് പഴയകാല കാസറ്റും റെക്കോർഡൊക്കെയും ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഒരു മൾട്ടി മ്യൂസിക് പ്ലെയറിൻ്റെ കാഴ്ചയാണ്. ഇത് അതിന് സമീപത്തൊക്കെ ആയിട്ട് തന്നെ ഓഡിയോ കാസറ്റ് റെക്കോർഡ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സോണിയുടെ ഒരു ഡെക്ക് പ്ലെയറിൻ്റെ കാഴ്ച നമുക്ക് കാണാം. അതിന് മേലെയായിട്ടിരിക്കുന്നത് പഴയ കാലത്തെ ഒരു സി ഡി പ്ലെയറാട്ടോ. അതിന് തൊട്ട് മേലെയായിട്ട് ഏതാണ്ട് കാസറ്റ് യുഗമൊക്കെ അവസാനിക്കുന്ന സമയത്ത് പുറത്തിറങ്ങിയ ഒരു ഫിലിപ്സിൻ്റെ ഒരു സിസ്റ്റം നമുക്ക് കാണാം. നമ്മളീ കണ്ട മ്യൂസിക് പ്ലെയറുകളെല്ലാം തന്നെ പൂർണ്ണമായിട്ടും വർക്ക് ചെയ്യുന്നവയാട്ടോ.
എല്ലാം വർക്ക് ചെയ്യുന്ന സംഭവങ്ങളാണോ അതൊക്കെ?
എല്ലാം വർക്ക് ചെയ്യുന്ന കാസറ്റ്, ഓഡിയോ, സി ഡി എല്ലാം എൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്ന.
അതല്ലേ? ആ, ഇപ്പം നമ്മളീ കാണുന്നത് സാധാ ഓഡിയോ സിസ്റ്റമൊക്കെ അവസാനിക്കുന്ന ടൈമിൽ വന്ന ഒരു സോണിയുടെ മ്യൂസിക് പ്ലെയർ ആട്ടോ.
അതെനിക്കൊരാൾ ഫ്രീ തന്നാ.
അതെല്ലേ?
ആ വർക്ക് ചെയ്യുന്നല്ലോ.
റെജി ബ്രോ അങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ വർക്ക് ചെയ്ത് കാണിച്ചു തരാനുള്ള തയ്യാറെടുപ്പിലാണ്.
കേൾപ്പിക്കാം.
അടിപൊളി.
മനസ്സേ പകരൂ അമൃതം തെളിയൂ.
गम हंस कर सह जाएंगे।
എൻ്റെ കയ്യിലിരിക്കുന്നത് ആദ്യകാലത്തൊക്കെ ഗ്രാമഫോണുകളിലെല്ലാം പാട്ട് കേൾക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന റെക്കോർഡാണ്. എന്തായാലും ഇതിവിടെ പ്ലേ ചെയ്യാനുള്ള സിസ്റ്റവും റെജി ബ്രോയുടെ കയ്യിലുണ്ട്. റെജി ബ്രോയുടെ സമ്പാദ്യമായ ഈ കളക്ഷൻസൊന്നും ഈ കാണുന്ന ഒരു പാട്ടുപെട്ടിയിലൊന്നും ഒതുങ്ങുന്നതല്ല കേട്ടോ. ഇതൊരു തലമുറയുടെ തന്നെ ഓർമ്മകളും വികാരങ്ങളുടെ വലിയ ഒരു ഭണ്ഡാരം കൂടിയാണ്. എൺപതുകളിലും തൊണ്ണൂറുകളിലൊക്കെ ജീവിച്ചിരുന്നവർക്കൊക്കെ ഇത്തരം കാസറ്റുകളൊക്കെ ആയിട്ട് വലിയൊരു വൈകാരിക ബന്ധം തന്നെ ഉണ്ടായിരുന്നേ. ഞാൻ പരിചയപ്പെടുത്താനായിട്ട് മറന്നു, എൻ്റെയും റെജിയുടെയൊക്കെ സുഹൃത്തു കൂടിയായ ഹാരിസ്ക കൂടിയുണ്ടേ ഞങ്ങളുടെ കൂടെ. ആ
പഴയ കാലത്ത് നമ്മുടെ കാസറ്റ് ഇടയിൽ റെക്കോർഡിന് ഉപയോഗിച്ചിരുന്ന സെറ്റാണ് റെക്കോർഡിങ്ങിന്.
ആ പഴയ ഓഡിയോ കാസറ്റ് റെക്കോർഡ് ചെയ്യാനൊക്കെ ആയിട്ട്.
ആ കാസറ്റ് കടയിലെ റെക്കോർഡിങ്ങിന് അതിനകത്ത് രണ്ട് മെക്കാനിസം ഉണ്ടാവും.
അതെ
ഉവ്വാ,
ഒരെണ്ണം ബെൽറ്റ് കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് അഴിച്ചു വെച്ച് എടുത്തേക്കുക മേടിക്കാനായിട്ട്.
അതെ അല്ലേ?
ഇതെല്ലാം വർക്കിംഗ് ആണ്, ഒരു കുഴപ്പമില്ല, എല്ലാം വർക്കിംഗ് ആണ്, എല്ലാം പക്ക ക്ലിയർ ക്ലാരിറ്റിയ സൗണ്ട്.
ഇപ്പോഴും വർക്കിംഗ് ആണ് സാധനം അല്ലേ? നമ്മൾ ഈ കാണുന്ന ഈ കളക്ഷൻസൊക്കെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് കളക്ട് ചെയ്തേക്കുന്നതാണ്, പുറത്തുണ്ട്.
കേരളത്തിനകത്തുമുണ്ട് പുറത്തുമുണ്ട്. ആ
ഇപ്പം നിലവിലെ ഓൺലൈൻ വഴിയൊക്കെ അത്യാവശ്യം ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ടല്ലേ?
ഓൺലൈനിൽ കിട്ടുന്നുണ്ട്, പക്ഷെ അത് നമ്മൾ അത്രയും വിശ്വസിക്കാൻ പറ്റില്ല.
ആ
കുറേ സെറ്റ് ഞാൻ പറഞ്ഞില്ലേ ഡാമേജ് ആയിപ്പോയി.
പോയി അല്ലേ?
ഓൺലൈനിൽ വന്നിട്ട് ഇതിൽ കൊറിയറിൽ വരുമ്പോൾ സാധനങ്ങൾ ഡാമേജ് ആയി പോകും.
അതെ അല്ലേ? അതെ അല്ലേ?
അല്ലെങ്കിൽ അത്രയും പാക്ക് ചെയ്ത് ഇതുപോലെ തെർമോക്കോളിൻ്റെ ബോക്സിനകത്ത് പാക്ക് ചെയ്ത് വന്ന സാധനമാണെങ്കിൽ പ്രശ്നമില്ല.
ബോസർ ബേറിൻ്റെ കാസറ്റുകളല്ലേ വരുന്നതാണ്. എന്നാൽ ഡിസ്കുകളൊക്കെ ഇന്നും പ്ലേ ചെയ്ത് കേൾക്കാറുണ്ടോ?
ഞാൻ എനിക്ക് ഫ്രീ ടൈമിലെല്ലാം ഞാൻ പാട്ട് കേൾക്കും. പാട്ട് കേൾക്കുക വെച്ചാൽ അത് പണ്ട് പോലെ എനിക്ക് ഇത് കാസൊക്കെ വന്നു തുടങ്ങിയ പോലെ ഞാൻ പറഞ്ഞില്ലേ, ഒരു കാലത്ത് ഇത് മേടിക്കാൻ പൈസ ഇല്ലായിരുന്നു.
പാട്ട് കേൾക്കൂല്ലേ?
അന്ന് പണിയില്ല, പൈസ ഇല്ല ചെറുപ്പം.
ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു.
അന്ന് കടകളുടെ ഭാഗത്തൊക്കെ ഇരുന്ന് പാട്ട് കേട്ടു. ഇന്നിപ്പോൾ നമുക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ സങ്കടം ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ അത് ആ മൂഡിലുള്ള ഒരു പാട്ടിൽ കേൾക്കുമ്പോൾ അത് നമ്മൾ റിലാക്സ് ആയി വരും, എന്നാലും പോകും.
ആ സങ്കടമൊക്കെ നിലവിലെ പഴയ ഓഡിയോ കാസറ്റ് ഇട്ടിട്ട് കേൾക്കും.
പിന്നല്ലേ ഓഡിയോ കാസറ്റ് കേൾക്കും, അതിനെ ഡിസ്കിലുള്ള പാട്ടുകൾ, നമ്മുടെ പഴയ പാട്ടുകൾ, നമ്മുടെ ആ ഒരു മെൻറ്റാലിറ്റി മെൻറ്റാലിറ്റി എന്താണെന്ന് വെച്ചാൽ കൂട്ടിക്കൊണ്ടുപോകും.
നമ്മുടെ പഴയ കാലത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകണം, കൂട്ടിക്കൊണ്ട് പോകണം.
ശരിക്കും പറഞ്ഞാൽ പഴയ കാലത്ത്, ശരിക്കും അന്നത്തെ കാലത്ത് ഈ പറഞ്ഞാൽ വളരെ സന്തോഷവും സമാധാനം. അന്ന് പണമില്ലായിരുന്നു, പക്ഷെ സന്തോഷവും സമാധാനമുണ്ട്.
പക്ഷേ പക്ഷേ ഈ സോഷ്യൽ മീഡിയയൊക്കെ ഇത്രയും ആക്റ്റീവായിട്ടൊക്കെ കാലഘട്ടങ്ങളിലൊന്നും അതൊന്നും കാര്യമായിട്ട് നമ്മൾ യൂസ് ചെയ്യാറില്ല, ഉപയോഗിക്കാറില്ല.
ഇല്ലില്ല, അതിപ്പോഴത്തെ ഉള്ള ട്രെൻഡ് വെച്ചാൽ എല്ലാവരും മൊബൈലിന് അഡിക്ഷൻ ആയിപ്പോയി. ആ നമുക്കതിൻ്റെ ആവശ്യമില്ല.
അഡീഷണലായിപ്പോയി.
ഉപയോഗിക്കും, മൊബൈൽ ഉപയോഗിക്കേണ്ടതല്ല, അത് ആവശ്യം കഴിഞ്ഞാൽ നമ്മൾ ഒഴിവാക്കുക. അല്ലാണ്ട് അതിന് അഡിക്ഷൻ ആയി കഴിയുമ്പോൾ പല പല പ്രശ്നങ്ങളാണ്.
ഓ, ഒരു മണ്ണെണ്ണ വിളക്ക് ഇന്നും റെജിയുടെ പക്കലുണ്ട് കേട്ടോ. വിളക്ക് ഇന്ന് ഇങ്ങനെ സൂക്ഷിച്ചു വരാനുള്ള കാര്യം തന്നെ പറഞ്ഞു.
ഈ വിളക്കിനൊരു ചരിത്രമുണ്ട്. ഏ അന്ന് ദാരിദ്ര്യവും പട്ടിണികളാണ്, കറണ്ടില്ല. അപ്പോൾ വൈകുന്നേരം എല്ലാവരും കൂടി നമ്മൾ അല്ലെങ്കിൽ പ്രാർത്ഥനയുള്ള പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞിട്ട് ഒരുമിച്ചിരുന്ന് ഈ വിളക്കുവട്ടത്തിൽ നിന്ന് അത്താഴം കഴിച്ചുകൊണ്ടിരുന്നത്. അന്ന് മാതാപിതാക്കൾ മക്കൾ തമ്മിൽ സംസാരിക്കും, വേറൊന്നുമില്ലല്ലോ, വേറെ മീഡിയ ഒന്നുമില്ല, സംസാരം ഇന്നില്ല.
അത്താഴം കഴിച്ചു. ആ ഒരു സംസാരം ഇന്നില്ല, ഇന്നത്തെ കാലത്ത് ഇല്ലാണ്ടായിപ്പോയി.
ഇന്ന് അതില്ലല്ലോ, എന്നത് വിട്ടുപോയല്ലോ. ടേബിളില്ല, വലിയ വിഭവങ്ങളൊന്നുമില്ല, നിസ്സാരം എന്തെങ്കിലും കറികളോ അല്ലെങ്കിൽ നിലത്തിരുന്ന പടിഞ്ഞിരുന്ന ഞങ്ങളൊക്കെ അങ്ങനെയായിരുന്നു, എല്ലാവരും കൂടെ വട്ടം കൂടിയിരുന്ന് കഴിക്കും.
ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പോൾ ആ കഥകളൊക്കെ അമ്മ വിളമ്പി തരും. അതൊക്കെ ഒരു ഓർമ്മ. അതൊക്കെ ഇന്നത്തെ ഇനി അതൊന്നും തലമുറയിലെ ചിന്തിക്കേണ്ട കാര്യമില്ല.
ആ ഓർമ്മയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഘടകങ്ങളാട്ടത് ഇത്തരത്തിലുള്ള പഴയ ഓർമ്മ തുടിപ്പുകളാണ് അതിൻ്റെ ഒരു അവശേഷിപ്പൊക്കെ ആയിട്ട് അന്ന് റെജിയുടെ കളക്ഷനിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
അതെ,
ഇത് ആവശ്യക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ റെജി ഇതൊന്നും വിൽക്കാനൊക്കെ തയ്യാറാണോ?
വിൽക്കാൻ നമുക്ക് ആഗ്രഹം കൊണ്ട് വാങ്ങിച്ചത്. നമ്മളൊരു നിവൃത്തിയോട് വന്നാൽ നമ്മൾ കാരണം പൈസയ്ക്ക് ആവശ്യങ്ങളൊന്നും ചിലപ്പോൾ നമ്മൾ രക്ഷയില്ലാണ്ട് വന്നാൽ നമ്മൾ കൊടുക്കും.
കൊടുത്തിട്ടുണ്ടോ സാധനങ്ങൾ?
കൊടുത്തിട്ടുണ്ട്, കുറേ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
കാരണം വെച്ചാൽ നമുക്ക് വേറെ വരുമാനങ്ങളൊന്നും ഈ ഒരു തുച്ഛമായ വരുമാനമല്ലോ, അതിൽ നിന്ന് മിച്ചം വയ്ക്കണതും പിന്നെ ആണെങ്കിൽ സൈഡ് എന്തെങ്കിലും പണിയൊക്കെ ചെയ്യണം, അതിൽ നിന്നൊക്കെ കിട്ടുന്ന കാശ് വെച്ചാണ് ഇങ്ങനെയൊക്കെ വാങ്ങിച്ചു കൂട്ടുന്നത്.
ചെറിയൊരു വരുമാനത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ. ഇതിങ്ങനെ കളക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ നല്ലൊരു ഫണ്ട് നമുക്ക് വേണം അല്ലേ?
പിന്നെ ഫണ്ട് വേണം, നല്ല ഫണ്ട് വേണം.
നല്ലൊരു ഫണ്ട് വേണം.
നല്ല ഫണ്ട് ഉണ്ടെങ്കിൽ ഇതൊക്കെ
ഇപ്പം നമ്മൾ ഈ കാണുന്ന മ്യൂസിക് സിസ്റ്റമൊക്കെ ഇത് എവിടെയാണ് റിപ്പയറൊക്കെ ചെയ്യുന്നത്? എവിടെയാണ്?
റിപ്പയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഞാൻ അഴിച്ചെന്തെങ്കിലുമൊക്കെ നമ്മൾ അത്യാവശ്യം സ്വന്തം ചെയ്യാൻ സാധനങ്ങളോ ടൂൾസോ സംഭവങ്ങളൊക്കെ കറക്കുന്നുണ്ട്.
സ്വന്തം ചെയ്യും ഉണ്ട്,
പിന്നെ വലിയ പണികൾക്ക് അങ്ങനെ ഇന്നുവരെയായിട്ടും വന്നിട്ടുമില്ല, അങ്ങനെ ചെയ്യേണ്ട സാഹചര്യങ്ങളും ഉണ്ടായിട്ടില്ല.
വന്നിട്ടില്ല. ഇത് അത് പോരാത്തതിന് നമ്മുടെ സംഭവം എന്ന് വെച്ചാൽ ഇത് പഴയ കാലത്ത് ഇതേ വാക്മാൻ, ദേ ദേ വാക്മാൻ, ദേ അത് പോരാത്തതിന് പഴയ കാലത്ത് ദേ പോക്കറ്റ് റേഡിയോ, റേഡിയോ ഇതൊക്കെ വർക്കിംഗ് ആണ് ഇപ്പോഴും.
പിന്നെ വർക്കിങ്ങാ.
അതെ അതെ, അത് ബാറ്ററി ഉണ്ടോ അതിനകത്ത്?
ആ ആ
അതെ.
ഭടന്മാർ നൽകിയ സേവനം രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ
വാർത്തയാട്ടോ ഓണാക്കിയപ്പോൾ തന്നെ കേൾക്കുന്നത് പഴയ വാർത്താ ചാനലാണ് കേട്ടുള്ളൂ കേട്ടോ. അതൊക്കെ
അത് മറ്റേ മീഡിയം വേവും ഷോർട്ട് വേവും മാത്രമേ ഉള്ളൂ.
എഫ് എം ഇല്ല.
എഫ് എം ഇല്ല, അതൊക്കെ ഒത്തിരി കാലം മുമ്പുള്ള അല്ലേ, റേഡിയോ ഇറങ്ങിയ കാലം മുമ്പുള്ള. അതിനകത്ത് തോളത്തന്നെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു, പോയി.
അതെല്ലേ, ആ പഴയ വള്ളി തോളത്തിട്ട് അതൊക്കെ ഒരു കാലത്ത് ഒരു ഇതൊക്കെ ഇട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഒരു സ്റ്റാറ്റസിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. നമുക്ക് കാണുന്നത് പഴയ കാലത്തൊരു ഹീറോ പെന്നിൻ്റെ കാഴ്ചയാണ്. പഴയ കാലത്തുള്ള അതേ ഓണത്തിനിടയ്ക്ക് പൂട്ട് കച്ചവടം, ഇതേ നിറം, അതേപോലെ അതേ അനിയത്തി പ്രാവിൻ്റെ ഓഡിയോ കാസറ്റ് എന്തും റെജിയുടെ പക്കൽ. ഇത് മാത്രമല്ല കേട്ടോ, ഇത് കൂടുതൽ ധാരാളം കളക്ഷൻസൊക്കെ വേറെ ഉണ്ടായിരുന്നു. കുറേയൊക്കെ കാലപ്പഴക്കം കൊണ്ട് കുറേ പോയി. പിന്നെ ഇതൊക്കെ നിലവിൽ ഇതൊക്കെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് തന്നെ നമുക്ക് പ്രത്യേകിച്ച് രീതിയിലുള്ള റൂം കാര്യങ്ങളൊക്കെ സെറ്റാക്കിയാലാണ് ഇത് കൂടുതൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാനൊക്കെ ആയിട്ട് സാധിക്കുകയുള്ളൂ.
സെറ്റുകൾ ഇരിപ്പുണ്ട്, ഇനി ഞാൻ പറയാം മുകളിലിരിപ്പുണ്ട്.
ഇനി സെറ്റുകളുടെ ഈ പല ഭാഗങ്ങളുണ്ട് കേട്ടോ.
വെക്കാൻ
റെജി ബ്രോയെ പോലെ പഴമയെ ചേർത്ത് പിടിക്കുന്ന ധാരാളം ആളുകളും ഇന്നും നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ ജീവിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടി കാണാൻ വേണ്ടിയിട്ടാണ് റെജി ബ്രോ തൻ്റെ അമൂല്യമായ കളക്ഷൻസൊക്കെ ഇന്ന് ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. എന്തായാലും thanks Reji bro.